പാലസ്തീൻ ഐക്യദാർഢ്യം ഹിന്ദു വിരുദ്ധമൊന്നുമല്ല. പാലസ്തീൻ ഐക്യദാർഢ്യം ഇപ്പോൾ ലോകം മുഴുവൻ ഒരേപോലെ ഒറ്റക്കെട്ടായി ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെയും അതിനോടൊപ്പം നിൽക്കുന്ന ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നരേന്ദ്രമോദിയുടെയും സമീപനത്തെ ഇസ്രയേലുമായി ചേർത്ത് വെച്ചുകൊണ്ട് അതിനിശിതമായ വിമർശനത്തിന് ലോകം മുഴുവൻ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പാലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് പാലസ്തീൻ അംബാസഡർ തന്നെ പങ്കെടുത്തുകൊണ്ട് കോഴിക്കോട് വലിയ റാലി നടക്കുകയാണ് വരുന്ന രണ്ടാം തീയതി.
നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സിദ്ധാന്തങ്ങളെ പുൽകിക്കൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല, ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചതാണ്. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി തുടർ ഭരണത്തിലേറാൻ തുനിയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയുടെ സെക്രട്ടറിയായ എം വി ഗോവിന്ദനും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയങ്ങളെ പുൽകുന്ന ചില ആദർശങ്ങളുമായാണ് ഇപ്പോൾ കൂട്ടുകെട്ട് എന്നാണ് പറയപ്പെടുന്നത്. മതത്തിനും ജാതിക്കുമെല്ലാം അതീതമായി പ്രവർത്തിക്കേണ്ട ഒരു സംഘടന ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൻ്റെ താല്പര്യമനുസരിച്ച് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അവിടെ എവിടെയാണ് മതേതരമായ ഒരു കാഴ്ചപ്പാടുള്ളത്, വിപ്ലവാദർശം എവിടെയാണ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് എന്നാണ് നാല് കോണിൽ നിന്നും വന്ന ചോദ്യങ്ങൾ. അതെന്ത് തന്നെയായാലും ശബരിമലയുടെ പ്രശസ്തി ആഗോള തലത്തിലെത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മതേതര നിലപാടുകളുടെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സമതയുടെ സന്നിധാനമായ ശബരിമലയുടെ പ്രശസ്തി ആഗോള തലത്തിലെത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് സൂചിപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആരാധനാലയത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അവിടെ മതേതരമായ നിലപാടുകൾ എങ്ങനെയാണ് വന്നുപെടുക, അല്ലെങ്കിൽ മതേതര സ്വഭാവം ഈ പാർട്ടിക്ക് എന്നേ നഷ്ടമായി എന്ന് തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. തുടർ ഭരണത്തിൽ വരാൻ അധികാരം നിലനിർത്തുവാൻ വേണ്ടി എന്ത് തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യും, അവിടെ കമ്മ്യൂണിസത്തിൽ വെള്ളം ചേർത്തിരിക്കുന്നു പിണറായി വിജയനും എം വി ഗോവിന്ദനും എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ടുകൾ അല്ലെങ്കിൽ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചതിൻ്റെ പേരിൽ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് സി പി എമ്മിന് നഷ്ടമായി. സി പി എം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവീയരുടെ പാർട്ടി തന്നെയാണ്. സി പി എമ്മിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ഉള്ള പാർട്ടി തന്നെയാണ്. ശബരിമലയിൽ ആചാരാനുഷ്ഠാന ലംഘനം നടന്നപ്പോൾ തന്നെ അതിൻ്റെ പേരിൽ സി പി എമ്മിനോട് വിഘടിച്ചാണ് ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ടുകൾ മറ്റു പാർട്ടിയിലേക്ക് വിഭജിച്ച് പോയത്. ശബരിമലയിൽ ആചാര അനുഷ്ഠാന ലംഘനം നടത്തുന്നതിന് വേണ്ടി നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് തങ്ങൾ എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും കൂട്ടരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് ശബരിമലയിൽ തൽസ്ഥിതി മാറ്റി സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കാം എന്ന രീതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുക്കുകയായിരുന്നു. ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ നിലവിൽ നിന്നിരുന്നത് പോലെ അല്ലെങ്കിൽ നിലവിലുള്ള സ്ഥിതി തുടരണം എന്നാണ് ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്ന സത്യവാങ്മൂലം. എന്നാൽ ആ സത്യവാങ്മൂലം പിൻവലിച്ചുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താല്പര്യമുണ്ടെങ്കിൽ ദർശനം നടത്തുന്നതിന് അനുമതി കൊടുക്കണം എന്ന തരത്തിൽ തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു അഫിഡവിറ്റ് സമർപ്പിച്ചിരുന്നത്. ഈ സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുപ്രീം കോടതിയിൽ എത്തിയ പരാതി സുപ്രീം കോടതി പരിഗണിക്കുന്നതും സ്ത്രീകൾക്ക് സ്ത്രീ പുരുഷ ലിംഗഭേദമന്യേ താല്പര്യമുള്ള ആളുകൾക്ക് ദർശനം നൽകുവാൻ ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറാകണം, സർക്കാരും തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വിധി വരുന്നത്. ഈ വിധി സമ്പാദിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ലംഘിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സുപ്രീം കോടതിയിൽ സർക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് ഒരു ഹർജി കൊടുപ്പിച്ചത്, ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചത്. ആ ആചാരാനുഷ്ഠാന ലംഘനത്തിൻ്റെ പേരിൽ ഹൈന്ദവ വിഭാഗത്തിൻ്റെ നല്ലൊരു ശതമാനം വോട്ടുകൾ സി പി എമ്മിൽ നിന്നും വിഘടിച്ചു പോയി. ആ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി തുടർഭരണം നേടുന്നതിന് വേണ്ടി ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് നേടുന്നതിന് വേണ്ടി അത്തരത്തിലൊരു കണ്ണിൽ പൊടിയിടൽ പരിപാടിയാണ് നടത്തിയത്. എന്നാൽ അതുമൂലം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നഷ്ടമാകാതിരിക്കുവാൻ വേണ്ടി ഇപ്പോൾ ഒക്ടോബർ രണ്ടാം തീയതി, അതായത് വിജയദശമി ദിനമായ ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഈ ദിനത്തിൽ കോഴിക്കോട് വച്ച് ഒരു മഹാസംഗമം നടത്തുവാൻ വേണ്ടി പിണറായി വിജയനും എം വി ഗോവിന്ദനും ഇടതുപക്ഷവും തീരുമാനിച്ചിരിക്കുന്നു. ഈ മഹാസംഗമം ന്യൂനപക്ഷ സംഗമം തന്നെയായി മാറുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതിന് അവരിട്ടിരിക്കുന്ന പേര് പലസ്തീൻ ഐക്യദാർഢ്യ പ്രഖ്യാപനം എന്നാണ്. അതായത് വിജയദശമി ദിവസത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രഖ്യാപനം ഒരു സംഗമം നടത്തുന്നു. ഈ സംഗമത്തിൽ പലസ്തീൻ്റെ അംബാസിഡറെ കൂടി പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രയത്നമാണ് അവരാരംഭിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് എം വി ഗോവിന്ദൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാകട്ടെ, അമേരിക്കയും ഇസ്രായേലും നരേന്ദ്രമോദി സർക്കാരും ചേർന്ന് പലസ്തീൻ സർക്കാരിന് നേരെ നടത്തുന്ന വിധ്വംസക പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കും. അത് ഇനി ഞങ്ങൾ സമ്മതിക്കില്ല, കേരള സർക്കാർ ഇത് അനുവദിക്കില്ല. അതുകൊണ്ട് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും നരേന്ദ്രമോദി സർക്കാരിൻ്റെയും പലസ്തീനിലോടുള്ള സമീപനത്തെ തുറന്നു കാണിക്കും. പലസ്തീനെ പലസ്തീൻ ജനതയെ അടിച്ചമർത്തുന്നതിന് വേണ്ടി നരേന്ദ്രമോദി സർക്കാരും ഇസ്രായേലും അമേരിക്കൻ സർക്കാരും ചേർന്ന് നടത്തുന്ന ഈ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി കൂടിയാണ് കോഴിക്കോട് വിജയദശമി ദിവസം ഒക്ടോബർ രണ്ടാം തീയതി പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം നടത്തുന്നത് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഫലത്തിൽ ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തി ഹൈന്ദവ വിഭാഗത്തിന്റെ വോട്ട് ഉറപ്പാക്കണം. മറിച്ച് അതിലൂടെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് വിജയദശമി ദിവസത്തിൽ തന്നെ ഒരു മഹാസംഗമം നടത്തി പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം നടത്തി ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെയെങ്കിലും വോട്ടുകൾ നേടി തുടർഭരണം ഉറപ്പാക്കുക എന്നുള്ള ഇരട്ടത്താപ്പ് തന്നെയാണ് ഇവിടെ എം വി ഗോവിന്ദനും പിണറായി വിജയനും ഇടതുപക്ഷവും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ എത്രത്തോളം വലിയ അപജയമാണ് ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്നും ഈ പാർട്ടി അതിദൂരം ബഹുദൂരം പുറകോട്ട് പോയിരിക്കുന്നു. നാല് വോട്ടിന് വേണ്ടി എന്ത് തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഈ പാർട്ടി തയ്യാറാണ് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എം വി ഗോവിന്ദൻ പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് വിജയദശമി ദിവസം രണ്ടാം തീയതി ഒക്ടോബർ രണ്ടാം തീയതി നടത്താനിരിക്കുന്ന റാലിയെക്കുറിച്ചൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പാലസ്തീൻ ഐക്യദാർഢ്യം ഹിന്ദു വിരുദ്ധമൊന്നുമല്ല. പാലസ്തീൻ ഐക്യദാർഢ്യം ഇപ്പോൾ ലോകം മുഴുവൻ ഒരേപോലെ ഒറ്റക്കെട്ടായി ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെയും അതിനോടൊപ്പം നിൽക്കുന്ന ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നരേന്ദ്രമോദിയുടെയും സമീപനത്തെ ഇസ്രയേലുമായി ചേർത്ത് വെച്ചുകൊണ്ട് അതിനിശിതമായ വിമർശനത്തിന് ലോകം മുഴുവൻ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പാലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് പാലസ്തീൻ അംബാസഡർ തന്നെ പങ്കെടുത്തുകൊണ്ട് കോഴിക്കോട് വലിയ റാലി നടക്കുകയാണ് വരുന്ന രണ്ടാം തീയതി.